എന്താ ഈ പറഞ്ഞ മരത്തിന്റെ മറയിൽ നിന്നിട്ടാണ് ഡ്രസ് മാറുന്നത്. നീ എവിടെ കണ്ടിട്ടുള്ളത് മരത്തിന്റെ മറയിൽ നിന്ന് ഡ്രസ് മാറുന്ന സെറ്റ്?
അതിലാണ് പുറത്ത് പുറത്ത് വന്ന റിപ്പോർട്ടിൽ അതാണുള്ളത്.
പുറത്ത് വന്ന റിപ്പോർട്ടല്ലേ കണ്ടിട്ടുള്ളൂ. ഏതെങ്കിലും പെൺകുട്ടികൾ മാറി മരത്തിന്റെ മറയിൽ ഡ്രസ് മാറിയിട്ടുണ്ടോ?
നമുക്ക് അല്ല, നമുക്ക് നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല നമ്മൾ ചോദിക്കുള്ളൂ. കാരണം നമ്മളിപ്പോ മലയാള മലയാള സിനിമകളിൽ
നമുക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യം എന്താണ് ഇതില്? മലയാളം അങ്ങനെ ഡ്രസ്സ് മാറാൻ സ്ഥലം കൊടുക്കാത്തതാണെന്ന് വിചാരിച്ചു ആണോ?
അതല്ല, അങ്ങനത്തെയാണല്ലോ വരുന്നത്. നമ്മൾ പ്രമുഖ പ്രമുഖ ചാനലുകളിൽ വരുന്നത് നമ്മൾ കാണുന്നതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ ആണല്ലോ.
അങ്ങനത്തെയാണ് വരുന്നത് വെച്ചിട്ട് അത് നടക്കുന്നത് കണ്ടാ. എടാ ഞാൻ ഇവനെ പിടിച്ച് ഇടിക്കണോ അതോ ഞാൻ പിടിച്ച് ഇവനെ കോമ്പിനടിക്കണം അല്ലേ?
ഇതിപ്പോ ഞങ്ങള്
നീ ഇപ്പൊ പറയുന്നതാണെങ്കിൽ ഒരു പെണ്ണിനെ പറ്റിയിട്ടുള്ള മോശം പരിപാടിയല്ലേ പറഞ്ഞോണ്ടിരിക്കണേ? അത് കേൾക്കും, അത് പറയുമ്പോ എനക്കുള്ള സുഖവും, അത് കേൾക്കുമ്പോൾ ഈ ഇത് വിറ്റ് കാശാക്കുമ്പോ ന്യൂസ് ആക്കുമ്പോ വായിക്കുമ്പോഴും സുഖമല്ലേ?
അത് ഞാൻ പറ ഇല്ലല്ല, പെൺ
ഈ നോക്കണ അല്ലാതെ ആ പെൺകുട്ടിക്ക് മറയുണ്ടാക്കി കൊടുക്കാൻ പോണ്ടേ ഈ ഡ്രസ് മാറുമ്പോ?
പെണ്ണ് പെണ്ണ് പെണ്ണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല.
എടാ പെൺകുട്ടികൾക്ക് ഇവിടെ ഡ്രസ് മാറാൻ തെങ്ങിന്റെ മറ ആ ഏത് കമ്മീഷനൊക്കെ കൊടുത്ത
ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടാ, പെൺകുട്ടിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താണെങ്കിലും എനിക്ക് ആൺകുട്ടീൻ്റെ ആയിരിക്കും താല്പര്യം, എനിക്ക് പെൺകുട്ടിയാണ്, എന്താണെങ്കിലും തെങ്ങിന്റെ മറയിൽ ഡ്രസ്സ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം ഉണ്ടോ എൻ്റെ അടുത്ത്?
ഞാൻ
ഏ അതെന്താ കാര്യം എനിക്ക്? ഈ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടെന്ന് എനിക്കറിയോ?
അല്ല അല്ല, ഷൈൻ, ഞാൻ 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 പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് ഷൈൻ ചേട്ടൻ സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണല്ലോ.
ആ അതുകൊണ്ട് എല്ലാ സെറ്റിലും ഞാൻ വർക്ക് ചെയ്യുന്ന ആളാണ്.
അപ്പൊ അല്ലല്ല, സിനിമയിൽ
ഈ ഒരു മാധ്യമത്തിൽ വർക്ക് ചെയ്യണം. ഈ ഐശ്വര്യത്തിനും മാതൃഭൂമിയിലും മനോരമയിലും കാര്യം പറഞ്ഞു പറയാൻ പറ്റും എനിക്ക്? അവർ ചെയ്യുന്ന കാര്യം പറ്റുമോ? ഈ കണ്ടിട്ടുണ്ടോ അവിടെ? കേറിയിട്ടുണ്ടോ? ഒരു സിനിമയിൽ ഞാൻ വർക്ക് ചെയ്യണമെന്ന് വെച്ചിട്ട് എല്ലാ സിനിമയിലും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഒരു പഞ്ചായത്തിൽ വരും പഞ്ചായത്ത് മെമ്പർ, എല്ലാ പഞ്ചായത്തിലും കാര്യം ആൾക്കാർ വരും. ഈ ഇപ്പൊ
അപ്പൊ ഇതെല്ലാം ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കണ്ടാ പോരെ?
ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, ഇങ്ങനെ സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ നടക്കാൻ പാടില്ല എന്നാണല്ലോ നമ്മളൊക്കെ പറയണത് അല്ലേ?
ചേട്ടാ, ഒരു നടിക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് ഇത് തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചാൽ മതിയോ?
നമ്മളല്ല തീരുമാനിക്കണ്ടേ, നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം.
അല്ല, നമ്മള് ഒരു നടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഒരു സ്റ്റാൻഡ് സ്റ്റാൻഡ് എടുത്താൽ മതിയാന്ന് ചോദിക്കുന്നത്. അപ്പം അതായത് ഇപ്പൊ ഷൈൻ ചേട്ടൻ പറഞ്ഞ പോലെ അവര് ആ, പുറത്ത്
ഏതാ സ്റ്റാൻഡ് അത് പറയും, പുറത്ത് പറ, സ്റ്റാൻഡ് പറയ്.
ഞങ്ങളെങ്ങനെ ഷൂട്ട് ചെയ്യും?
എന്ത്
ഇത് ഞങ്ങളെങ്ങനെ ഷൂട്ട് ചെയ്യും?
നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ഉൾപ്പില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞത്. എനിക്ക് കുറച്ച് ഉൾപ്പുണ്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുക. ഇത് കാണിക്കണോണ്ട് എനിക്ക് ഉൾപ്പുണ്ടായിട്ടല്ല, എനിക്കുണ്ടല്ലോ കുറച്ച് മാന്യത. നിങ്ങളിപ്പോ ക്യാമറ ഓഫ് ചെയ്ത് വെച്ച് കൊടുക്കുകയോ? ഇല്ല, ഇതിനെക്കാട്ടും ഇല്ല. എന്റെ ഡയലോഗ് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ലേ? ഇതിപ്പോ ഫോൺ ഷൂട്ട് ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ ക്യാമറ വെച്ച് പിന്നാലെ നടക്കുന്നത് എനിക്കറിയാം. ഒരാളുടെ ഡ്രസ്സ് മാത്രമല്ല, അയാളെ നഗ്നരാക്കാനും മോശമാക്കാനും ഉപയോഗിക്കണം. തൊലി ഉരിയാണ് വാർത്തകൾ കൊടുക്കാനും നിങ്ങൾക്ക് പറ്റുമെന്ന് പറയാം. പക്ഷെ ഇതൊക്കെ ഇല്ലാതെയാക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെങ്കിൽ അങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടത്, ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ഇടങ്ങളിലേക്കും നിങ്ങളിലേക്കും ഒന്ന് ഇറങ്ങിച്ചില്ല എപ്പോഴെങ്കിലും. ഈ പടത്തിനെ കുറിച്ചുള്ള എന്തെങ്കിലും വാർത്തകൾ നിങ്ങൾക്ക് ഇനി അറിയണ്ട.
ദീപ്തി സിനിമ തിയേറ്ററിൽ കണ്ടിട്ട് എങ്ങനെയുണ്ട് എല്ലാവരും അവിടെ?
ഇന്നലെ നമ്മുടെ സിനിമ ഇറങ്ങി, എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടമായി.
എല്ലാവർക്കും ഇഷ്ടമായി, കണ്ടോ കണ്ടവർക്കും ഇഷ്ടമുള്ളൂ.
സി, നമ്മുടെ പടം ഒരു സ്ട്രെസ് ഫ്രീ പടമാണ്. സ്ട്രെസ് ഫ്രീ പടം ചേട്ടാ. ആ, അതുകൊണ്ട് നമുക്ക് സ്ട്രെസ് ഫ്രീ ആവാം, അതാണ് ഇമ്പോർട്ടൻറ്റ്.